കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക. Please subscribe our channel.
നമസ്കാരം. എല്ലാ മാന്യ ജ്യോതിഷ വിശ്വാസികൾക്കും ജ്യോതിഷ പ്രേമികൾക്കും എൻ്റെ ഈ ചെറിയ കുഞ്ഞെപ്പിസോഡിലേക്ക് നിസ്സീമമായ സ്വാഗതം. ഒത്തിരി ആൾക്കാരുടെ ഒരു കമൻ്റാണ് തുമ്മൽ. ഒരു വിചിത്രമായിട്ടുള്ള ഒരു സെഗ്മെൻ്റാണ്. എന്നാലോചിച്ച് തുമ്മുക. സാറേ, ഞാനിന്ന് രാവിലെ തുമ്മി, എന്തായിരിക്കും തുമ്മിയതിൻ്റെ ഫലം, ആരായിരിക്കും എന്നെക്കുറിച്ച് നല്ലത് പറഞ്ഞത്, കുറ്റം പറഞ്ഞത് എന്നൊക്കെ. അത് മാനസികമായിട്ടുള്ള സംശയമാണ് ഒന്ന്. രണ്ട്, തുമ്മലിനൊരു സത്യസന്ധമായിട്ടുള്ള ഒരു കാര്യം കൂടെ ഉണ്ട് കേട്ടല്ലേ. ആ ഇന്നാൾ എന്നെക്കുറിച്ച് പറഞ്ഞു, അല്ലെങ്കിൽ അത് ഇടതുമൂക്ക് തുമ്മിയാലും വലതുമൂക്ക് തുമ്മിയാലും പഴയ കാലത്തുള്ള ആൾക്കാർ പറയാറുണ്ട് അല്ലേ. പുരുഷന്മാർ വലത്തുമൂക്ക് തുമ്മിയാൽ രാവിലെ സമയത്തോ അല്ലെങ്കിൽ വൈകുമ്പാട് സമയത്തോ ഉച്ച കഴിഞ്ഞതിന് ശേഷം സന്ധ്യാസമയത്തോ ഉദയ സമയത്തോ തുമ്മിയാൽ ഏറ്റവും ഉത്തമമാണെന്നും, അനാസന്നമായിട്ടുള്ള സമയത്ത് വലത്തുമൂക്ക് തുമ്മിയാൽ, പുരുഷന്മാരുടെ കാര്യമാണ് പറയാം കേട്ടോ. അപ്പോൾ അനാസന്നമായിട്ടുള്ള സമയത്ത് പുരുഷന്മാർ തുമ്മിയാൽ ദോഷസംബന്ധമായിട്ടുള്ള വിഷയങ്ങളുമാണെന്നാണ് ആചാര്യന്മാർ പറഞ്ഞിരിക്കുന്നത്. ഇത് ലക്ഷണശാസ്ത്രത്തിൽപ്പെട്ട ഒരു സാധനമാണ്. നമുക്ക് ലക്ഷണശാസ്ത്രം ഒരുപാട് സ്ത്രീ പുരുഷ ലക്ഷണമുണ്ട്, അംഗ പിന്നെ ചേതന പിന്നെ ലക്ഷണമുണ്ട്, ഒരുപാട് ലക്ഷണങ്ങളുണ്ട്. കൈവിരലുകൾ, കാല്, മൂക്ക്, കണ്ണ്, വായ, ചെവി, ഇങ്ങനെയൊക്കെയുള്ള ഇന്ന ഇന്ന ലക്ഷണത്തിൽ ഉള്ള ആൾക്കാരാണെങ്കിൽ ഇന്ന എന്ന് പറഞ്ഞ തന്നെയാണ് തുമ്മൽ, ഗൗളിശാസ്ത്രം, ഇതൊക്കെയുള്ള ഉള്ള ഉള്ള സംഭവങ്ങളൊക്കെയാണ്. അത് വിശ്വസിക്കുന്നവർക്ക് ഫലമാണ്, സംശയമില്ലാത്ത കാര്യമാണ് എന്ന് പറഞ്ഞ പോലെയാണ് തുമ്മൽ. അതുപോലെ സ്ത്രീകൾക്ക് രാവിലെ വെളുപ്പിന്, അതുപോലെ സ്വപ്നമൊക്കെ കണ്ടു കഴിഞ്ഞാൽ വെളുപ്പിനെ സ്വപ്നം കണ്ടതിന് ശേഷം വെളുപ്പിനെ എഴുന്നേറ്റ് വരുന്ന സമയത്ത് തുമ്മുകയാണെങ്കിൽ വലത്തെ ഭാഗമാണെങ്കിൽ ഉത്തമമായിട്ടും, അനാസന്നമായിട്ട് സമയത്ത് തുമ്മുകയാണെങ്കിൽ ദോഷഫലത്തെ ചെയ്യുമെന്നാണ് പറയുക. അത് നട്ടുച്ച സമയത്ത്, അതോ അർദ്ധരാത്രി സമയത്ത്. അതുപോലെ ചില നക്ഷത്രക്കാരുണ്ട്, വെറുതെ തുമ്മുന്ന ആൾക്കാരുണ്ട്. സത്യസന്ധമായിട്ട് പറയുകയാണെങ്കിൽ മകയിര നക്ഷത്രം നിങ്ങളൊന്ന് ശ്രദ്ധിച്ച് നോക്കുക. ചുമ്മാ ഇരിക്കുക ഇച്ചി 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 എന്ന് പറഞ്ഞിട്ടാണ് തുമ്മുക. അതുപോലെ തന്നെയാണ് കാർത്തിക നക്ഷത്രം, അതുപോലാണ് ചതയ നക്ഷത്രം. എന്നിട്ടോടും പറയും എന്നെക്കുറിച്ച് ആരാണ്ട് പറഞ്ഞു കേട്ടോ എന്ന് പറയും. അതുപോലെ തന്നെയാണ് രോഹിണി നക്ഷത്രം, ഭരണി നക്ഷത്രം, വിശാഖ നക്ഷത്രം, അനിഴ നക്ഷത്രത്തിൽ മിക്കവാറും തുമ്മലുള്ളതാണ്. അതെന്താണ് ഈ തുമ്മലിൻ്റെ കാര്യം ഞാൻ പറഞ്ഞതെന്ന് വെച്ചാൽ, കഫാതിസാര വിടുക. ചന്ദ്രനെ കൊണ്ട് നമ്മൾ ചിന്തിക്കുമ്പോൾ കഫ അധികരിച്ച രോഗങ്ങളും കാര്യങ്ങളും അവർക്കുണ്ടാകൂടെ ഉണ്ടാവും.
സംശയമില്ലാത്ത കാര്യമാണ്. അപ്പോൾ അതിന് ഔഷധം കഴിക്കുകയും ഈ തുമ്മലിൻ്റെ ഫലം നമ്മൾ നോക്കി രാവിലെയും വൈകിട്ടുമായിട്ടുള്ള സമയത്താണ് തുമ്മുന്നതെങ്കിൽ സ്ത്രീകൾക്ക് ഇടതുമൂക്ക് തുമ്മുകയും ഉത്തമമായിട്ടുള്ള ഫലവും വരും. പുരുഷന്മാർക്ക് വലതുമൂക്ക് ചെയ്യുകയും ചെയ്താൽ ഉത്തമമായിട്ടുള്ള ഫലമേ വരുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് ഈ ഒരു ചെറിയ സിമ്പിൾ കാര്യമാണ് ചില ആൾക്കാരൊക്കെ വിളിച്ച് ചോദിക്കുകയും പിന്നെ കമൻറ്റിൽ ഇടുകയൊക്കെ ചെയ്യുന്നത്. ഇത് സിമ്പിളായിട്ട് ഞാൻ കാണുന്നില്ല. അവരൊക്കെ ഒരുപാട് ആൾക്കാർ വിളിക്കും. ഞങ്ങളെ സംബന്ധിച്ചോളം ഒരു 2000-ൽ പരം പിന്നെ ആൾക്കാർ കമൻറ്റ് ചെയ്തതിന് ശേഷം മാത്രമേ അതിനൊരു വ്യക്തമായിട്ടുള്ള മറുപടി ഞങ്ങൾ കൊടുക്കുകയുള്ളൂ. കാരണം എന്താണെന്ന് വെച്ചാൽ ഒന്നോ രണ്ടോ ആൾക്കാർ ചോദിച്ച് അത് കുറേ പ്രേക്ഷകർക്ക് വേണ്ടി മാത്രമാണ് ചെയ്യുക, അവർക്ക് വേണ്ടി മാത്രമാണ് നമ്മൾ നിങ്ങളെ ഉദ്ദേശിച്ച് മാത്രമാണ് ഞങ്ങൾ എപ്പിസോഡ് ചെയ്യുക. കാര്യം എന്ന് വെച്ചാൽ നമ്മളിലുള്ള അറിവിനെ നിങ്ങൾക്ക് തരികയാണ് അല്ലേ? അഥവാ നിങ്ങൾക്ക് എന്നെക്കാളിലും അറിവുണ്ടായിരിക്കാം, അപ്പം നിങ്ങളുടെ അറിവ് എനിക്കൂടെ കിട്ടുകയാണല്ലേ ഒരു കാര്യം ചോദിച്ചു കഴിയുമ്പോൾ. അപ്പോൾ എനിക്കും അതിനൊരു ആകാംക്ഷയുണ്ട്, അതൊന്ന് അറിഞ്ഞിരുന്നാൽ കൊള്ളാം. അപ്പം ഞാനും പല കാര്യങ്ങളെ റെഫർ ചെയ്തതിന് ശേഷമായിരിക്കും നിങ്ങളോട് സംസാരിക്കുന്നത്. അപ്പം അതുകൊണ്ട് ഇങ്ങനെയൊക്കെയുള്ള വിഷയങ്ങളുണ്ടെങ്കിൽ അത് സത്യസന്ധമായിട്ടുള്ള കാര്യങ്ങളൊക്കെയാണ് ചിലതൊക്കെ, എല്ലാം നമുക്ക് സത്യമാണെന്ന് പറയാനും പറ്റില്ല അല്ലേ? അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെയൊക്കെ ചെയ്ത് കണ്ടു കഴിഞ്ഞാൽ ഇങ്ങനെയൊക്കെയാണ് ഫലമെന്ന് പറഞ്ഞുകൊണ്ട് ഈ ഒരു എപ്പിസോഡ് ഞാനിവിടെ അവസാനിപ്പിക്കുന്നു. നമ്മൾ തമ്മിൽ വീണ്ടും കാണുന്നവരെ നിസ്സീമമായ നന്ദിയും കടപ്പാടും.
കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക. Please subscribe our channel.